നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ദുരന്ത മേഖലയായി മാറിയ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ആയി. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വയനാട്ടിൽ ഇന്ന് സർവകക്ഷിയോഗം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഒഴികെ പത്ത് ജില്ലകളിലും കോട്ടയം ജില്ലയിലെ രണ്ട് താലൂക്കുകളിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. ഇതിഹാസ ഇന്ത്യൻ ക്രിക്കറ്റ് താരം അൻഷുമാൻ ഗെയ്ക്വാദ് അന്തരിച്ചു. ഇന്ത്യ ശ്രീലങ്ക ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് കൊളംബോയിൽ. സംസ്ഥാനത്തെ ട്രോളിംഗ് നിരോധനം ഇന്നലെ അർദ്ധരാത്രിയോടെ അവസാനിച്ചു. വാർത്തകൾ വിശദമായി. ദുരന്ത മേഖലയായി മാറിയ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ആയി. മൂന്നാം ദിവസമായ ഇന്നും പുലർച്ചെ മുതൽ തെരച്ചിൽ പ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുകയാണ്. ഇന്നലെ രാത്രിയും മഴയെ അവഗണിച്ച് തെരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും തുടർന്നു. ഇരുന്നൂറ്റിയൻപതിലേറെ പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. നൂറ്റിനാൽപ്പത്തിമൂന്ന് മൃതദേഹങ്ങൾ വിവിധ ആശുപത്രികളിലെത്തിച്ചു. ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ നിന്ന് ജനങ്ങൾ മാറി താമസിക്കണമെന്ന് വയനാട് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. സൈന്യത്തിന്റെയും ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും അഗ്നിസുരക്ഷാ സേനയുടെയും സന്നദ്ധ സംഘങ്ങളുടെയും നേതൃത്വത്തിൽ ഉരുൾപൊട്ടൽ മേഖലയിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുകയാണ്. തെരച്ചിലിന് കൂടുതൽ യന്ത്രസാമഗ്രികൾ ഇന്നെത്തും. ചാലിയാർ പുഴയിലും മൃതദേഹങ്ങൾക്കായി ഇന്ന് തെരച്ചിൽ ഊർജിതമാക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
വയനാട്ടിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ ശക്തമായി മഴ തുടരുകയാണ്. മഴ തുടർന്നാൽ രക്ഷാപ്രവർത്തനം പ്രതികൂലമായി തന്നെ ബാധിക്കും. ഇന്ന് രാവിലെ മുതൽ തന്നെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കും. വെളിച്ചക്കുറവിനെ തുടർന്ന് ഇന്നലെ രാത്രി ഏഴ് മണിയോടെ രക്ഷാപ്രവർത്തനം നിർത്തിവച്ചിരുന്നു. ഇന്നലെ രാത്രിയിൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണവും ഏകദേശം പൂർത്തീകരിച്ചു. ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതോടെ രക്ഷാപ്രവർത്തനം കൂടുതൽ സുഗമമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുണ്ടക്കൈ അട്ടമല കേന്ദ്രീകരിച്ചായിരിക്കും ഇന്ന് പ്രധാനമായും തിരച്ചിൽ നടത്തുക. നിരവധി ആളുകളെയാണ് ഇനിയും കാണാനായുള്ളത്. കൂടാതെ ചാലിയാർ പുഴയിലേക്കുള്ള കൈവഴികളിലും തിരച്ചിൽ നടത്തും.
മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വയനാട്ടിൽ ഇന്ന് സർവകക്ഷിയോഗം ചേരും. കൽപ്പറ്റ കളക്ടറേറ്റിലെ ഹാളിൽ രാവിലെ പതിനൊന്നരയ്ക്കാണ് യോഗം. വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്ന മന്ത്രിമാർ, ജില്ലയിലെ എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. സർവകക്ഷിയോഗത്തിന് ശേഷം സർവകക്ഷിയോഗത്തിന് മുൻപ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉദ്യോഗസ്ഥതല യോഗവും ചേരും. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധി ഇന്ന് വയനാട്ടിലെത്തും. രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങുന്ന അദ്ദേഹം മേപ്പാടിയിലേക്ക് യാത്ര തിരിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിലും രാഹുൽഗാന്ധി സന്ദർശനം നടത്തും. വയനാട് ജില്ലയിലെ കാലവർഷക്കെടുതിയിൽ എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എണ്ണായിരത്തി മുന്നൂറ്റിനാല് പേരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച എട്ട് ക്യാമ്പുകൾ ഉൾപ്പെടെയാണിത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അവശ്യ സാധനങ്ങൾ ഉറപ്പാക്കുന്നുണ്ടെന്നും റേഷൻ കടകളിലും സപ്ലൈകോ വിൽപ്പനശാലകളിലും ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലയിലെ പ്രവർത്തനയോഗ്യമല്ലാതായ രണ്ട് റേഷൻ കടകൾ അടിയന്തരമായി പുനഃസ്ഥാപിച്ച് പ്രവർത്തനം തുടങ്ങാൻ മന്ത്രി ജി ആർ അനിൽ നിർദ്ദേശം നൽകി. കഴിഞ്ഞ മാസത്തെ റേഷൻ കൈപ്പറ്റാത്തവർക്ക് തുടർന്നും റേഷൻ നൽകാനും നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഒഴികെ പത്ത് ജില്ലകളിലും കോട്ടയം ജില്ലയിലെ രണ്ട് താലൂക്കുകളിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർമാർ ഇന്ന് അവധി നൽകി. കാസർകോട്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലും കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി താലൂക്കുകളിലുമാണ് അവധി. അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ, മദ്രസ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. പൂർണ്ണമായി റെസിഡൻഷ്യലായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുപരീക്ഷകൾക്കും നേരത്തെ നിശ്ചയിച്ച പരീക്ഷകൾക്കും അവധി ബാധകമല്ല. വടക്കൻ കേരളത്തിലും മധ്യകേരള ജില്ലകളിലും ഇന്നും കനത്ത മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് വയനാട്, കണ്ണൂർ, കാസർകോട്, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത നൽകി. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. പാലക്കാട് ചുരം റോഡിൽ ഇരുപതിലേറെ ഇടങ്ങളിൽ മണ്ണും മരങ്ങളും പാറയും വീണ് നെല്ലിയാമ്പതിയിലേക്ക് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. ഗതാഗതം പുനഃസ്ഥാപിക്കാൻ പ്രവൃത്തികൾ ആരംഭിച്ചു. മണ്ണിടിച്ചിൽ മൂലം നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് പോത്തുണ്ടി അണക്കെട്ടിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു. ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് നെന്മാറയിൽ നിന്ന് മെഡിക്കൽ സംഘം പത്ത് കിലോമീറ്ററോളം നടന്ന് നെല്ലിയാമ്പതിയിലെത്തി. വടകര മുനിസിപ്പാലിറ്റിയിൽ വളപ്പിൽ കുന്നിടിഞ്ഞ് ഒരു വീട് ഭാഗികമായി തകർന്നു. ഏറാമല പഞ്ചായത്തിൽ തുരുത്തിമുക്കിൽ കുടുങ്ങിയ പത്തുപേരെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. വിലങ്ങാട് ഇന്നലെ വൈകിട്ട് വീണ്ടും ഉരുൾപൊട്ടി മലവെള്ളപ്പാച്ചിലുണ്ടായി. കഴിഞ്ഞ ദിവസം കാണാതായ ആൾക്കായി ഇന്നും തെരച്ചിൽ തുടരും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇതിഹാസ ഇന്ത്യൻ ക്രിക്കറ്റ് താരം അൻഷുമാൻ ഗെയ്ക്വാദ് അന്തരിച്ചു. ഇന്നലെ രാത്രി പത്തോടെ വഡോദരയിലെ സ്വകാര്യ ആശുപത്രിയിൽ രക്താർബുദത്തെ തുടർന്നായിരുന്നു എഴുപത്തിയൊന്നുകാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ എൺപത്തിയേഴ് വരെ നാൽപ്പത് ടെസ്റ്റുകളിലും പതിനഞ്ച് ഏകദിനങ്ങളിലും അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ സുനിൽ ഗാവസ്കർക്കൊപ്പം നീണ്ടകാലം ഓപ്പണറായി കളിച്ചിരുന്നത് ഗെയ്ക്വാദാണ്. പിന്നീട് ക്രിക്കറ്റ് ടീം സെലക്ടറായും മുഖ്യ പരിശീലകനായും പ്രവർത്തിച്ചു. ക്രിക്കറ്റ് ലോകത്തിന് നൽകിയ സംഭാവനകൾ മുൻനിർത്തി രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന് ആജീവനാന്ത പുരസ്കാരം സമ്മാനിച്ചിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റായി അവസാനകാലം വരെ പ്രവർത്തിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗെയ്ക്വാദിന്റെ നിര്യാണത്തിൽ അഗാധ ദുഃഖം അറിയിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് ബാഡ്മിന്റൺ നോക്കൌട്ട് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ടോക്കിയോ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ജേതാവും ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയുമായ ജാവലിൻ താരം നീരജ് ചോപ്ര ഇന്ന് മത്സരത്തിനിറങ്ങും. ഇരുപത്തിയൊൻപത് പേരടങ്ങിയതാണ് ഇന്ത്യയുടെ അത്ലറ്റിക്സ് സംഘം. Desk report.
ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയുമായി P V Sindhu, Lakshya Sen, H S Prannoy എന്നിവർ സിംഗിൾസിലും സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി സഖ്യം ഡബിൾസിലും മത്സരത്തിനിറങ്ങും. ഹോക്കിയിൽ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയ ഇന്ത്യ പൂൾ ബി മത്സരത്തിൽ നിലവിൽ ചാമ്പ്യന്മാരായ ബെൽജിയവുമായി ഏറ്റുമുട്ടും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് മത്സരം. അമ്പെയ്ത്തിൽ ദീപിക കുമാരി വ്യക്തിഗത ഇനത്തിൽ പ്രീ ക്വാർട്ടറിലെത്തി. ഷൂട്ടർ സ്വപ്നിൽ കുസാലെ പുരുഷന്മാരുടെ അൻപത് മീറ്റർ റൈഫിൾ ഷൂട്ടിംഗിൽ ഇന്ത്യയ്ക്കായി മൂന്നാം മെഡൽ തേടി ഇന്ന് മത്സരിക്കും. വനിതകളുടെ അൻപത് മീറ്റർ റൈഫിൾസിൽ സിഫ്റ്റ് കൌർ സംറയും അഞ്ജു മൌഡ്ഗലും യോഗ്യതാ മത്സരത്തിനിറങ്ങും. ബോക്സിംഗിൽ ഇന്ത്യയുടെ നിഖാത് സറീൻ അൻപത് കിലോ വിഭാഗത്തിൽ ഇന്ന് പ്രീ ക്വാർട്ടറിൽ മത്സരിക്കും. ഈ ഇനത്തിൽ ഏഷ്യൻ ഗെയിംസ് ചാമ്പ്യനായ വുയുവിനെയാണ് നിഖാത് സറീൻ നേരിടുക. വനിതകളുടെ എഴുപത്തിയഞ്ച് കിലോ ബോക്സിംഗിൽ ഇന്ത്യയുടെ ലവ്ലിന ബോർഗോഹൈൻ ക്വാർട്ടറിലെത്തി. പുരുഷന്മാരുടെ എഴുപത്തിയൊന്ന് കിലോഗ്രാം ബോക്സിംഗിൽ ഇന്ത്യൻ താരം നിഷാന്ത് ദേവും ക്വാർട്ടറിൽ എത്തിയിട്ടുണ്ട്. രണ്ട് വെങ്കല മെഡലുകളാണ് ഇന്ത്യ പാരീസ് ഒളിമ്പിക്സിൽ ഇതുവരെ നേടിയത്.
ഇന്ത്യ ശ്രീലങ്ക ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് മത്സരം തുടങ്ങുന്നത്. രോഹിത് ശർമ്മയാണ് ടീം ക്യാപ്റ്റൻ. രണ്ടാം മത്സരം ഞായറാഴ്ചയും മൂന്നാം മത്സരം അടുത്ത ബുധനാഴ്ചയുമാണ്. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ഇന്നലെ അർദ്ധരാത്രിയോടെ അവസാനിച്ചു. യന്ത്രവൽകൃത മീൻപിടുത്ത ബോട്ടുകൾ ഇതോടെ കടലിലേക്ക് പോയി. അൻപത്തിരണ്ട് ദിവസം നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് യാനങ്ങൾ കടലിലിറങ്ങുന്നത്. ഉച്ചയോടെ ബോട്ടുകൾ തിരികെയെത്തും. പതിനാറാമത് തിരുവനന്തപുരം രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിലെ മികച്ച ലോങ് ഡോക്യുമെന്ററിയായി ആനന്ദ് പട്വർദ്ധന്റെ വസുധൈവ കുടുംബകത്തെ തെരഞ്ഞെടുത്തു. രാജ്യത്തെ ജാതി വ്യവസ്ഥയ്ക്കെതിരായ കാഴ്ചപ്പാട് പങ്കുവയ്ക്കുന്ന ചിത്രത്തിന് ഓസ്കർ നോമിനേഷനും ലഭിച്ചു. മികച്ച ചിത്രസംയോജനത്തിന് കുമാർ ടാക്കീസ് പുരസ്കാരവും ഈ ചിത്രത്തിനാണ്. പുരസ്കാരത്തുകയായ രണ്ട് ലക്ഷം രൂപ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തതായി പട്വർദ്ധൻ അറിയിച്ചു. ജലക്ഷാമം പ്രമേയമാക്കി വിശ്വാസ് കെ സംവിധാനം ചെയ്ത വാട്ടർമാനാണ് മികച്ച ഹ്രസ്വചിത്രം. റിതം ചക്രവർത്തി സംവിധാനം ചെയ്ത സാൽവേഷൻ ഡ്രീമാണ് മികച്ച ഷോർട്ട് ഡോക്യുമെന്ററി. മലപ്പുറത്തെ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ ഏർപ്പെടുത്തിയിരുന്ന നിപ നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. ഇന്നലെ മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. എന്നാൽ ആശുപത്രി സന്ദർശനം നടത്തുന്നവർ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്നും ഐസൊലേഷനിൽ കഴിയുന്നവർ ഇരുപത്തിയൊന്ന് ദിവസം പൂർണ്ണമായി അത് പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി ഹൈക്കോടതി മുൻ acting chief justice justice Alexander Thomas രാവിലെ ചുമതലയേൽക്കും. തിരുവനന്തപുരത്ത് പി എം ജി ജംഗ്ഷനിലെ ആസ്ഥാന മന്ദിരത്തിലാണ് അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് നടത്താൻ നിശ്ചയിച്ചിരുന്ന സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിന്റെ ആംനസ്റ്റി പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചു. എന്നാൽ പദ്ധതി ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ജിഎസ്ടി കമ്മീഷണർ അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. ദുരന്ത മേഖലയായി മാറിയ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ആയി. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വയനാട്ടിൽ ഇന്ന് സർവകക്ഷിയോഗം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഒഴികെ പത്ത് ജില്ലകളിലും കോട്ടയം ജില്ലയിലെ രണ്ട് താലൂക്കുകളിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. ഇതിഹാസ ഇന്ത്യൻ ക്രിക്കറ്റ് താരം അൻഷുമാൻ ഗെയ്ക്വാദ് അന്തരിച്ചു. ഇന്ത്യ ശ്രീലങ്ക ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് കൊളംബോയിൽ. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ഇന്നലെ അർദ്ധരാത്രിയോടെ അവസാനിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.